ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറികൾ നടുമ്പോൾ നമുക്ക് പച്ചക്കറിത്തോട്ടത്തിൽ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കീടങ്ങളുടെ ആക്രമണം തന്നെയാണ്. എത്രയൊക്കെ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചാലും കീടങ്ങൾ എന്തായാലും വരുമല്ലോ. പക്ഷേ നമ്മൾ അതിനിടയ്ക്ക് ഈ പൂച്ചെടികൾ, പ്രത്യേകിച്ച് ഈ ബന്ദിപ്പൂച്ചെടികൾ നടുകയാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണം അത്ര തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്. ഈ ബന്ദിപ്പൂക്കൾ നട്ടെങ്കിൽ ബന്ദിപ്പൂക്കൾ, അതായത് ചെണ്ടുമല്ലിപ്പൂക്കൾ എന്നൊക്കെ പറയുന്ന ഈ പൂക്കൾ ഇടയ്ക്കിടയ്ക്ക് നട്ടു കൊടുത്താൽ ഈ കീടങ്ങളുടെ ആക്രമണം, ആ കീടങ്ങൾ അതിൻ്റെ മണം ആ കീടങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവ അങ്ങനെ ആക്രമിക്കുന്നില്ല. കീടങ്ങൾ ഈ ചെടികളെ അങ്ങനെ ആക്രമിക്കുന്നില്ല. ഈ പച്ചക്കറി അത്ര ആക്രമിക്കുന്നില്ല എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുമല്ല, ഈ ചെടികളുടെ ഈ വേരുകൾ ഈ നിമാവിരയെ തടയുന്നുണ്ട്. നിമാവിരകൾക്കുള്ള ഒരു പ്രതിരോധ ശക്തിയായിട്ട് ഇതിൻ്റെ വേര് പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ ഈ ബന്ദിപ്പൂക്കൾ നട്ടു കൊടുത്തിട്ടുണ്ട്. ബന്ദിപ്പൂക്കൾ എന്ന് പറയും, ചിലയിടത്ത് ഇതിനെ ചെണ്ടുമല്ലിപ്പൂക്കൾ എന്ന് പറയും. ഞങ്ങളിവിടെ പറയുന്നത് ചെണ്ടുമല്ലിപ്പൂക്കൾ എന്നാണ് ഇതിനെ ഞാൻ പറയുന്നത്. ഞങ്ങളെല്ലാം ഇവിടെ ഈ നാട്ടിൽ അറിയപ്പെടുന്നതിന് ചെണ്ടുമല്ലിപ്പൂക്കൾ എന്നാണ്. എത്രയൊക്കെ എന്തെല്ലാം പ്രതിരോധ ശക്തി ഇത് മാർഗങ്ങൾ ഉപയോഗിച്ചാലും ഈ കീടങ്ങൾ ഇങ്ങനെ ആക്രമിച്ചുകൊണ്ട് നമ്മളുടെ ഈ പച്ചക്കറി നടുന്നതിലുള്ള താല്പര്യം തന്നെ ഇല്ലാതായി പോകുന്നു ചിലപ്പോൾ ഈ കീടങ്ങൾ ഇങ്ങനെ ആക്രമിച്ചിട്ട്. പക്ഷേ ഈ ബന്ദിപ്പൂക്കൾ നടുന്നത് കൊണ്ട് നമുക്ക് ഈ ചെടികൾ ഈ കീടങ്ങൾ അത്ര കണ്ട് ആക്രമിക്കുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ബന്ദിപ്പൂക്കൾ കൂടി നട്ടു കൊടുക്കുന്നത്, അതിൻ്റെ സൈഡിലോ അതിൻ്റെ ഉള്ളിലായിട്ടെല്ലാം ബന്ദിപ്പൂക്കൾ നട്ടു കൊടുക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെന്താ, അത്രയുമല്ലേ ഈ വീഡിയോയിൽ പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ.